ആനുകാലിക സാമൂഹ്യ രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഇന്ന് നമുക്കൊപ്പമുള്ളത് കേരള മനസാക്ഷിയുടെ വേറിട്ട ശബ്ദവും സാമൂഹ്യ വിമർശകനുമായ ശ്രീ രാഹുൽ ഈശ്വറാണ്. ഹാർദവമായി സ്വാഗതം ചെയ്യും.
നമസ്കാരം.
സാർ, ആദ്യമേ ചോദിക്കട്ടെ, പലപ്പോഴും ഈ പ്രശസ്തരായ വ്യക്തികൾ പീഡന കേസുകളിൽ ഉൾപ്പെടുമ്പോൾ അങ്ങ് അവരുടെ ഒരു അപ്പസ്തോലൻ അല്ലെങ്കിൽ ഒരു കാവൽ മാലാഖ പോലെ പ്രത്യക്ഷപ്പെടാറുണ്ട്. പല ഘട്ടത്തിലും ഇരകളാകുന്നവരുടെ അല്ലെങ്കിൽ വിസിൽ ബ്ലോവേഴ്സിൻ്റെ രൂക്ഷ വിമർശകനായിട്ടാണ് അങ്ങ് അവതരിക്കുന്നത്. അതിന് പിന്നിലെ ഒരു മനഃശാസ്ത്രം അല്ലെങ്കിൽ മനോഭാവം എന്താണെന്നൊന്ന് വ്യക്തമാക്കാം.
അങ്ങീ ചോദിച്ച ചോദ്യം തന്നെയാണ് അതിലെ മനോഭാവം. ഇവർ ഇരകളാണെന്ന് ആര് പറഞ്ഞു? ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതി കൊടുത്ത സരിത ഇരയാണോ? നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത ആ പെൺകുട്ടി, നിവിൻ പോളി കേരളത്തിലുണ്ടായിരുന്ന സമയത്ത് ദുബായിൽ വെച്ച് തന്നെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ ആ പെൺകുട്ടി ഇരയാണോ? ആരാ ഇതിൽ ഇര? എന്ത് വിസിൽ ബ്ലോവറാണ് ഇവർ ചെയ്യുന്നത്? വിസിൽ ബ്ലോവർ എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയുടെയോ അല്ലെങ്കിൽ ഒരു സംഭവത്തിന്റെയോ സീക്രട്ട് ലോകത്തോട് വിളിച്ചു പറയുന്നു എന്നാണ്. ഇവർ ഏത് സീക്രട്ടാണ് വിളിച്ചു പറഞ്ഞത്? എന്ത് തെളിവാണ് അവർക്കുള്ളത്?
അല്ല, വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഇരയായ സ്ത്രീക്കെതിരെ താങ്കൾ,
നൂറ് ശതമാനം ആ കുട്ടിയോടൊപ്പമാണ്, സംശയം എന്താ?
പക്ഷേ താങ്കൾ അവിടെ കുറ്റാരോപിതനായ വ്യക്തിയെ മാധ്യമങ്ങളിൽ
കുറ്റാരോപിതനല്ല, കുറ്റാരോപിതനല്ല അദ്ദേഹം എട്ടാം പ്രതി പിന്നീട് അദ്ദേഹം കൊണ്ടുവന്നതല്ലേ. അതായത് പൾസർ സുനി അടക്കമുള്ളവർ നമ്മുടെ ആ അഭിമാനമായ അഭിനേത്രിയെ ആ അഭിനേത്രിയെ ആക്രമിച്ചു. ആ പെൺകുട്ടിയോടൊപ്പമാണ് നൂറ് ശതമാനം. ആ പെൺകുട്ടിക്ക് എങ്ങനെ അറിയാം ദിലീപ് പുറകിലുണ്ടെന്ന്? കാര്യം ആദ്യം ആർക്കും അറിയില്ലായിരുന്നല്ലോ, ആർക്കും സംശയം പോലും ഇല്ലായിരുന്നല്ലോ. ഈ പെൺകുട്ടിയെ അനുകൂലിച്ച് ആ വിളിച്ച സമ്മേളനത്തിൽ ശ്രീ ദിലീപ്, ശ്രീമതി മഞ്ജു വാര്യർ, നമ്മുടെ മലയാള സിനിമയിലെ എല്ലാവരും ഒരുമിച്ച് നിന്ന് വരെ പറഞ്ഞതല്ലേ ദിലീപ് ഇതിന്റെ പിന്നിലുണ്ടെന്ന്. ആ അതിജീവിതയ്ക്ക് അല്ലെങ്കിൽ ആ കുട്ടി ആ ഇരയാണ്. കാര്യം വേറൊന്നും കൊണ്ടില്ല, നമുക്ക് തെളിവുണ്ട്. ആ ഓഡിയോ വീഡിയോ ദൃശ്യങ്ങളുണ്ടായിരുന്നു. ആ പൾസർ സുനിയിൽ തെറ്റുകാരനാണ്, ആ പെൺകുട്ടി കണ്ടു. പക്ഷെ ആ പെൺകുട്ടിക്ക് ദിലീപ് ഉണ്ടെന്ന് എങ്ങനെ അറിയാം?
അല്ല, അവിടെ ഒരു ഒരു കുറ്റവിചാരണ നടന്ന് കുറ്റവിമുക്തനാക്കപ്പെടുന്നവരെ പ്രതിപ്പട്ടികയിലുള്ളപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ഒരു ജുഡീഷ്യൽ സംവിധാനവും നിയമ സംവിധാനവും അത് അനുസരിച്ച് അദ്ദേഹം കുറ്റാരോപിതനാണ്. അങ്ങനെയുള്ളിടത്താണ് താങ്കൾ
കുറ്റാരോപണം മാത്രമല്ല, he's innocent until proved guilty.
അങ്ങനെ ഒരു നിലപാടാണ് താങ്കൾ കൈക്കൊള്ളുന്നത്.
He's innocent അല്ല, അങ്ങനെ നിലപാടല്ല, അത് ഇന്ത്യൻ നിയമത്തിന്റെ അടിസ്ഥാന തത്വമല്ലേ, അത് നിലപാടൊന്നും അല്ലല്ലോ.
അത് പൾസർ സുനിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ വരണമല്ലോ.
ഇന്നസെന്റ് അണ്ടിൽ ആണ്, സംശയമില്ലല്ലോ. പക്ഷേ ആ പൾസർ സുനിക്കെതിരെ നമുക്കപ്പോ എങ്ങനെയാ തെറ്റുകാരനാന്ന് പറയാൻ കഴിയുക? ആ പെൺകുട്ടി കണ്ടു. ആ പെൺകുട്ടി കണ്ടോ ഇല്ലയോ ഇനി അത് കോടതിയിൽ ഫൈനലി വന്നോട്ടെ, സംശയമൊന്നുമില്ല.
അപ്പൊ അതുകൊണ്ട് ഇനി ആ കേസിൽ നിന്നങ്ങ് മാറി ചിന്തിക്കുമ്പോൾ ബോബി ചെമ്മണ്ണൂർ പ്രതിയായ ഹണി റോസിന്റെ ഒരു കേസ് വന്നപ്പോൾ ആത്യന്തികമായി, അല്ലെങ്കിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള അപവാദ പ്രചരണങ്ങൾ നടക്കുമ്പോൾ ഈ രണ്ട് കേസിലും പരാതിക്കാർ ആത്യന്തികമായി താങ്കൾക്കെതിരെ തിരിയുകയും താങ്കൾക്കെതിരെ കേസ് കൊടുക്കുകയും ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.
അതെ, അത് കാരണം അവർ ഇമോഷണൽ ഡ്രാമ കളിച്ച് നാടകം കളിച്ച് പൊതുസമൂഹത്തെ തങ്ങളുടെ കൂടെ നിർത്തി ബാക്കിയുള്ളവരെ എതിർക്കാൻ ആഗ്രഹിച്ചുകൊണ്ടാണ്. ഹണി റോസിന്റെ കാര്യം എടുക്കുക. ഹണി റോസ് അവസാനം എനിക്കെതിരെ പരാതി കൊടുത്തു, ആത്മഹത്യ ചെയ്യാൻ വരെ തോന്നുന്നത് എന്തൊരു കള്ളാണ്. ഈ നാട്ടിലെ മുഖ്യമന്ത്രിയായ ശ്രീ പിണറായി വിജയൻ, ഈ നാട്ടിലെ മന്ത്രിസഭ, ഈ നാട്ടിലെ പോലീസുകാർ, ഈ നാട്ടിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മീഡിയയും ഒരുമിച്ച് നിൽക്കുന്ന ഹണി റോസിനാണോ ട്രോമ?
മുഖ്യമന്ത്രി, മന്ത്രിസഭ, പോലീസ്, പത്രക്കാർ ഇവരെല്ലാം ഒരു വശത്ത് ഹണി റോസിനൊപ്പം കട്ടയ്ക്ക് നിലയുറപ്പിക്കുകയും അപ്പുറത്ത് ബോബി ചെമ്മണ്ണൂരിനെ ആക്രമിക്കുകയും ചെയ്യുമ്പോൾ മറുവശത്ത് ഞാനും ഒരുപക്ഷെ വിരലെണ്ണാന്ന് മൂന്നും നാലും പേരാണ്. ഹണി റോസിന് എന്ത് ട്രോമയുണ്ടായി എന്നാ പറയുന്നത്?
പക്ഷെ പൊതുസമൂഹം ഇതിനെ വിലയിരുത്തുന്നത് താങ്കളൊരു വലിയ പി ആർ ഡ്രാമയുടെ ഭാഗമായി ഇത്തരം ആരോപണങ്ങൾ കടന്നു വരുമ്പോൾ കുറ്റാരോപിതരെ സംരക്ഷിക്കുവാൻ വരുന്നു. സ്വാഭാവികമായും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയമുണ്ടായപ്പോഴും ബോബി ചെമ്മണ്ണൂർ വിഷയമുണ്ടായപ്പോഴും ഒക്കെ
ഇത് പൊതുസമൂഹം വിലയിരുത്തലൊന്നുമല്ല, വിഷയങ്ങൾ പഠിക്കാത്തവർ വിലയിരുത്തുന്നതാണ്. അതായത് എന്തുകൊണ്ട് അങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ തിരിച്ചൊരു സിമ്പിളായിട്ട് ഈസി ആയിട്ടൊരു കാര്യം ചോദിക്കാം. സരിത ആരോപണം, ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണം എന്ന് തെറ്റാന്ന് ഇന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? സംശയമല്ല, കോടതി കണ്ടെത്തി.
അതെ
സരിതക്കെതിരെ കേസെടുക്കാത്ത സരിത വ്യാജ പരാതി കൊടുത്തു എന്ന് ഉറപ്പായി. വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെന്റ്, ഞാൻ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ പോകുന്ന മജിസ്ട്രേറ്റിനോട് കള്ളം പറയരുതെന്ന് സ്റ്റേറ്റ്മെന്റ്.
അതെ
അപ്പൊ അതിന് കുറച്ചുകൂടെ എവിഡൻഷ്യറി വാല്യൂ ഉള്ളതുകൊണ്ട് തന്നെ അത് കൊടുക്കുന്നത് കള്ളത്തരമാണെങ്കിൽ ആക്ഷൻ എടുക്കേണ്ടതാണ്. സരിതക്കെതിരെ ഒരു പരാതിയെങ്കിലും എടുക്കാത്ത എന്തുകൊണ്ടാണ്? നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി കൊടുത്ത് വ്യാജ റേപ്പ് ടി വി ചാനൽ ഞാനൊക്കെ ഇരുന്ന് ചർച്ച ചെയ്തിട്ടുള്ള ആ പെൺകുട്ടിയോടക്കം ഒരു ചർച്ച ചെയ്തിട്ടുണ്ട്. ആ പെൺകുട്ടിക്കെതിരെ ഒരു ആക്ഷൻ എടുക്കാത്ത എന്താ? പോട്ടെ, വെറുതെ ഈ പെൺകുട്ടിക്ക് വ്യാജ പരാതി നൽകി എന്ന് പറഞ്ഞ് കേസെടുക്കാത്ത എന്താ?
താങ്കൾ ഈ ഒരു പുരുഷപക്ഷവാദിയായി
അല്ല, അങ്ങ് അങ്ങ് അല്ല അങ്ങ് ആലോചിച്ചതേ, അത് എന്താ ഇല്ലാത്ത ആ ചോദ്യം എന്താ ആരും ചോദിക്കാത്ത? തീർന്നില്ല. ഷാരൺ എന്ന് പറയുന്ന പെൺകുട്ടി, ആൺകുട്ടിയെ ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടി വിഷം കൊടുത്തു കൊന്നു. അതിനെ ന്യായീകരിച്ച് ചിലപ്പോ അങ്ങനെ വിഷം കൊടുത്ത് കൊല്ലേണ്ടി വരുമെന്ന് പറഞ്ഞ K R Meera, K R മീരക്കെതിരെ കേസെടുക്കാത്ത എന്താ? ഇത് നേരെ തിരിച്ച് Rahul Eashwar, ഞാൻ പുരുഷവാദിയാണോ എന്നങ്ങ് ചോദിച്ചു. തൊണ്ണൂറ്റൊമ്പതല്ല നൂറ് ശതമാനം പുരുഷപക്ഷവാദിയാണ്. എന്താ സംശയം?
അല്ല, താങ്കൾ ഈ മെൻസ് അസോസിയേഷൻ പോലുള്ള, എനിക്ക് തോന്നുന്നു K S R T C ബസ്സിലിരുന്ന് സ്ത്രീകളെ ലൈംഗിക അവയവം കാണിച്ച് അധിക്ഷേപിച്ച അറസ്റ്റിലായ ആളെ ആരാധിക്കുന്ന, സ്വീകരണം ഒരുക്കുന്ന സംഘടനകളുമായി,
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അത് ഒരു മെൻസ് അസോസിയേഷന് പറ്റിയ തെറ്റല്ലേ? അത് ഓൾ കേരള മെൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞു
അല്ല താങ്കൾ ആ സംഘടനയുമായി അവരുടെ ഒരു പരിപാടിയുടെ ഉദ്ഘാടകനായി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സഹകരിച്ചിട്ടുണ്ട്.
ഒരു ഒരുപാട് പേര് ഒരുപാട് പേര് പോയിട്ടുണ്ട്. അവർ സവാദ് എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചറിയാം, സവാദിനെ കുറിച്ച് ഞാൻ ഒരു പരിപാടിയിലും പങ്കെടുത്തിട്ടില്ല, ഞാൻ വ്യക്തിപരമായിട്ട്. രണ്ട്, സവാദ് റിപ്പീറ്റ് ഒഫൻഡറായി മറ്റൊരു കേസിൽ മറ്റൊരു സ്ഥലത്ത് വെച്ച് പിടിക്കപ്പെടുകയും ആ പെൺ ആ കേസിൽ, അതായത് ആദ്യ കേസിൽ ഉൾപ്പെട്ട പെൺകുട്ടിയായിട്ടൊരു ചർച്ചയെ ഞാനിരുന്നു. അതിനുശേഷം ആ പെൺകുട്ടിയെ വിളിച്ച് താങ്കളെ വേണ്ട രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ കഴിയാത്തതിൽ എനിക്ക് വിഷമമുണ്ട് എന്നറിയിക്കുകയും ചെയ്തു. റിപ്പീറ്റ് ഒഫൻഡറായി രണ്ട് സ്ഥലത്തു നിന്ന് പിടിക്കുമ്പോൾ സവാദ് കുറ്റക്കാരനാകാൻ സാധ്യതയുണ്ട്, സംശയമൊന്നുമില്ല, സാധ്യത കൂടുതലാണ്. കോടതി ആത്യന്തികമായി പറഞ്ഞോട്ടെ, പക്ഷെ സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്.
സവാദ് അടക്കമുള്ള ആൾക്കാരെ ഒരു കാരണവശാലും ഇവർ അംഗീകരിക്കുന്നത് ശരിയല്ല. ഇനി രണ്ട്, ബോബി ചെമ്മണ്ണൂർ എനിക്ക് വളരെ ഇഷ്ടമാണ്, എനിക്ക് വളരെ ആദരവും ആരാധനയും തോന്നിയിട്ടുള്ള വ്യക്തിയാണ്, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ബോബി ചെമ്മണ്ണൂരിനെ അടക്കം പടക്കം പൊട്ടിക്കാനും മാലയിടാനും പോകുന്നത് ശരിയല്ല. ഞാൻ തന്നെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്വാതന്ത്ര്യ സമരത്തിനൊന്നും പോയല്ലോ.
ബോബി ചെമ്മണ്ണൂർ ഇപ്പം പറയില്ല, ഹണി റോസിനെ കുറിച്ച് ആ പ്രത്യേക കുന്തി ദേവി പരാമർശം നടത്തിയത് നൂറ് ശതമാനം തെറ്റാണ്, സംശയമൊന്നുമില്ല. അത് അന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എന്നിട്ട് പറഞ്ഞത് ബോബി ചെമ്മണ്ണൂർ ഈ സ്ത്രീ ഹണി റോസിനോട് ക്ഷമ പറയണമെന്നാണ്. പക്ഷേ ഹണി റോസ് അതിൽ നിന്ന് മുതലാക്കി ഒരു ഡ്രാമ ഉണ്ടാക്കാൻ നോക്കി. അതുകൊണ്ടാണ് സാധാരണ ജനങ്ങളുടെ പിന്തുണ ബോബി ചെമ്മണ്ണൂരിന് വന്നത്. രാഹുൽ ഈശ്വർ പറഞ്ഞുകൊണ്ടൊന്നുമല്ല, സാധാരണക്കാരിത് കാണുമ്പോൾ എന്തൊരു അന്യായമാണ് നടക്കുന്നതെന്ന് പറയും. അതുകൊണ്ടാണ് മുഖ്യമന്ത്രിയും മന്ത്രിസഭയും പോലീസുകാരും പത്രക്കാരും എല്ലാം ശക്തമായിട്ട് ഒരു വശത്ത് നിന്നിട്ടും ബോബി ചെമ്മണ്ണൂർ ഒരുപാട് സപ്പോർട്ട് കിട്ടിയത്. സാധാരണക്കാരൻ ഈ കള്ളം കണ്ടാൽ മനസ്സിലാവും, ട്രോമ എന്നൊക്കെ പറഞ്ഞ് നാടകം കളിച്ചാൽ മനസ്സിലാവും, അല്ലെങ്കിൽ ഈ എന്താ ഡ്രാമ ക്വീൻസായി നിന്ന് കാര്യം ചെയ്താൽ മനസ്സിലാവും. ഇത് തന്നെയല്ലേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ നടന്നത്. ലോക ചരിത്രത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസും റിനിയും സ്ഥാനം പിടിക്കും. എന്തുകൊണ്ടാണ്? ലോക ചരിത്രത്തിൽ പരാതിയില്ലാതെ സാക്ഷിയായ ആകെ വ്യക്തിയാണ് റിനി. അതായത് സാധാരണ ഒരു കേസ് ഉണ്ടാണെങ്കിൽ എന്ത് വേണം? പരാതിക്കാരി വേണം, അല്ലെങ്കിൽ പോലീസ് എന്തെങ്കിലും വേറെ ഇൻഫർമേഷൻ അറിയണം. ഇത് പരാതിക്കാരിയായി വന്ന വ്യക്തിക്ക് പരാതിയിൽ മെറിറ്റില്ലെന്ന് കണ്ടുകൊണ്ട് ആ പെൺകുട്ടിയെ സാക്ഷിയാക്കി മാറ്റി. എന്തിന്റെ സാക്ഷി? എന്തിന്റെ സാക്ഷിയാക്കി മാറ്റി?
അല്ല, അവിടെ ഒരു ചോദ്യമുള്ളത്, ഇത്തരം കുറ്റാരോപിതർ ഏതെങ്കിലും ഘട്ടത്തിൽ താങ്കളെ,
എന്ത് അല്ല ഇവിടെ കുറ്റാരോപിത, എന്ത് കുറ്റാ? അങ്ങനെയാണെങ്കിൽ ഞാൻ എനിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്, ഇനി കുറ്റാരോപിതയാണോ?
അല്ല ഞാൻ പറയുന്നത് ഈ ഇതിലെ വില്ലൻ കഥാപാത്രങ്ങളായി പ്ലേസ് ചെയ്യപ്പെടുന്നവർ എന്ന് വേണമെങ്കിൽ പറയാം, ആരെങ്കിലും ഒരു വിഭാഗം, അങ്ങനെയുള്ളവർ താങ്കളെ അങ്ങോട്ട് ബന്ധപ്പെടുന്നതാണോ? അല്ല.
ഞാൻ എന്തിനാ ബന്ധപ്പെടുന്നത്? സി, ഇത്തരം കാര്യങ്ങൾ ഞാൻ ആക്റ്റീവായിട്ട് എടുക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ നീതിയും ബാലൻസും വേണം. ഉദാഹരണം, ആനന്ദ് വിശ്വനാഥൻ ഒരു പക്ഷേ അങ്ങ് കണ്ടു കാണും. കഴിഞ്ഞ ആഴ്ചകളിൽ മൂന്ന് വർഷത്തോളം ജയിലിൽ കിടന്ന് പതിനൊന്ന് വർഷം നിയമ പോരാട്ടം നടത്തി അവസാനം മറ്റേ ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജുമായിട്ട് ബന്ധ അധ്യാപകൻ.
അധ്യാപകൻ.
അദ്ദേഹം എന്താ തെറ്റ് ചെയ്തത്? അദ്ദേഹം അഞ്ച് പെൺകുട്ടികളുടെ കോപ്പിയടി പിടിച്ചു. അപ്പൊ ആ കോപ്പിയടി മറയ്ക്കാനായിട്ട് ഇവർ ഇദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തു. പത്രവാർത്ത മാധ്യമങ്ങൾ പ്രകാരം മൂന്ന് വർഷം ജയിലിൽ കിടന്നു അദ്ദേഹം, പതിനൊന്ന് വർഷം നിയമ പോരാട്ടം നടത്തി. എന്തൊരു കഷ്ടമാണ് അത്. നമുക്ക് ആലോചിച്ച് നമുക്ക് സംഭവിച്ചിരുന്നെങ്കിലും ഈ നാട്ടിൽ പെണ്ണുങ്ങൾക്ക് മാത്രം നീതി പോരല്ലോ. അതായത് നമ്മുടെ അച്ഛൻ, നമ്മുടെ മകൻ, നമ്മുടെ സഹോദരൻ, നമ്മൾ ഓരോ ആണും ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. താങ്കളും ഞാനും നമ്മുടെ ആൺമക്കളും നമ്മുടെ സഹോദരങ്ങളും നമ്മുടെ അച്ഛനും ഒക്കെ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. പോലീസുകാർ നിരന്തരമായിട്ട് ഇങ്ങനെ അന്വേഷിച്ചോണ്ടിരിക്കും. എന്തോന്ന് അന്വേഷിക്കാനാണ് പോലീസ്?
ഇത്തരം വ്യാജ പരാതികളെക്കുറിച്ച് പറയുമ്പോൾ താങ്കളുടെ മാതൃ സഹോദരനായിരുന്ന ശബരിമലയിലെ തന്ത്രി വളരെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഹണി ട്രാപ്പ് കേസിൽ പെടുകയുണ്ടായി. ആ ഘട്ടത്തിലാണ് താങ്കൾ ഇത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചാനൽ ചർച്ചകളിലൊക്കെ സജീവമാകുന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഇത്തരം അതിന് മുമ്പും ചർച്ചകളുണ്ടായിരുന്നു. ഇത്തരം വിഷയങ്ങൾ വരുന്നാൽ ആ വിഷയങ്ങൾ
ആ ഘട്ടത്തിലാണല്ലോ ഒരു ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു കേരളം ആദ്യമായി ഹണി ട്രാപ്പിനെ കുറിച്ച് വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നതൊക്കെ ആ തന്ത്രി വിവാദത്തോട് ബന്ധപ്പെട്ടിട്ടാണ്. അതിനുശേഷമാണോ ആദ്യ വനിതാ കൊണ്ട് ശോഭാ ജോണായിരുന്നുവല്ലോ അതിലെ അക്യൂസ്ഡ്.
ആദ്യ വനിതാ ഗുണ്ട ആയിട്ട് ശോഭാ ജോൺ,
അവർക്ക് അവർക്ക് ജയിൽ ശിക്ഷയൊക്കെ കിട്ടി.
ബെച്ചു റഹ്മാൻ, അതെ അതെ
അപ്പോൾ താങ്കൾ ആ ഘട്ടം മുതലാണ് താങ്കൾ ഇതിലേക്ക്, അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റ് ഒരു പേഴ്സണൽ ഒരു അല്ല,
പേഴ്സണൽ പേഴ്സണൽ ഒന്നുമല്ല. സി, സത്യം എന്ന് പറഞ്ഞൊരു കാര്യമില്ലേ, ഫാക്ട് എന്ന് പറഞ്ഞ് നമ്മുടെ മുമ്പിൽ കാണാൻ കഴിയുന്ന കാര്യങ്ങളില്ലേ. ഞാൻ അതുകൊണ്ടാണ്
പക്ഷെ അവിടെയും ഒരു ചോദ്യമുണ്ട് ഫാക്റ്റിനെ കുറിച്ച് പറയുമ്പോൾ. നമ്മൾ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിലടക്കം ശബരിമല തന്ത്രി കേസ് മുതൽ ഇങ്ങോട്ട് രാഹുൽ മാങ്കൂട്ടം കേസ് വരെ എടുക്കുമ്പോൾ ഒരു ധാർമ്മികതയുടെ വശവും ഇതിനകത്തുണ്ട്. ഇപ്പോൾ തന്ത്രിയുടെ കാര്യത്തിലാണ്,
ധാർമ്മികത എന്ന് പറഞ്ഞാൽ കപട സദാചാരവാദമല്ല. ധാർമ്മിക എന്ന് പറഞ്ഞാൽ എത്തിക്സ് എന്നാണ്.
അല്ല കപട സദാചാരവാദമല്ല, അല്ല എത്തിക്സ്, അതൊരു പൊളിറ്റീഷ്യനോ ഒരു പ്രീസ്റ്റോ
ധാർമ്മിക എന്ന് പറഞ്ഞാൽ എത്തിക്സ് എന്നാണ്. മറ്റേത് മറ്റേത് കപട സദാ കപട സദാചാരവാദമാണ്. സി, രാഹുൽ മാങ്കൂട്ടത്തിന് വേണമെങ്കിൽ ഒരു ഇംപ്രൊപ്രൈറ്റി ഉണ്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് അങ്ങനെ മെസ്സേജ് അയക്കുന്ന ഒരു ഇംപ്രൊപ്രൈറ്റി ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം.
ഒരുപാട് പേർക്ക് മെസ്സേജ് അയച്ചു എന്ന് പറയപ്പെടുന്നു.
ഒരുപാട് പേർക്ക് ആര് പറഞ്ഞു? ഇപ്പൊ ഉദാഹരണം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പത്ത്, ഞാൻ അതിന്റെ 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 കണക്ക് പറയാം.
അല്ല ഞാൻ പറഞ്ഞപ്പോ ഇപ്പൊ നമ്മള് നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടതാണല്ലോ ആ
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പത്ത് പരാതി വന്നു, കേട്ട് കാണും. പത്ത് പരാതി വന്നു. ഞാനും ആദ്യം പത്ത് പരാതി വിചാരിച്ചു. പിന്നീട് നമുക്ക് എഫ് ഐ ആർ കിട്ടുമല്ലോ, പത്രമാധ്യമങ്ങൾ വരുന്നത് ഇതുകൊണ്ട് പിന്നീടല്ലേ എഫ് ഐ ആർ വായിക്കൂ. എഫ് ഐ ആറും കോടതി വിധിയും ഒക്കെ വായിക്കുന്ന അഞ്ച് ശതമാനം ആൾക്കാരേ ഉള്ളൂ. പിന്നെ ഈ പത്ത് പരാതികളും എഫ് ഐ ആർ കണ്ടപ്പോഴാണ് ഇതിൽ അഞ്ച് പരാതി രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജീവിതം തകർക്കുന്നു എന്ന് പറഞ്ഞാണ് ഇതിൽ അഞ്ച് പരാതി കൊടുത്തത്. അഞ്ച് പരാതി റിനിക്കെതിരെയാണ്. നമ്മളോട് എത്ര മാധ്യമങ്ങൾ ഇത് പറഞ്ഞു? സി, മാധ്യമങ്ങൾക്കൊരു നെറേറ്റീവ് ഉണ്ടാക്കുകയാണ്, മൊമെന്റം ഉണ്ടാക്കുകയാണ്, അല്ല അതിന്റെ പിന്നിലെ സത്യം നോക്കുകയല്ല. സി, ഇതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ മാധവൻകുട്ടി സാർ എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ ഒരു സഹയാത്രികൻ ദേശാഭിമാനിയുടെ എഡിറ്ററും ഉണ്ട്. അദ്ദേഹം ഉമ്മൻചാണ്ടി സാർ മരിച്ചപ്പം പറഞ്ഞു, ഞാൻ ദേശാഭിമാനിയുടെ സ്ഥാനത്തിരിക്കുമ്പോൾ എനിക്കത് പറയാൻ പറ്റില്ല, ഉമ്മൻചാണ്ടിയുടെ വേട്ടയാടൽ ശരിയായിരുന്നില്ല. യഥാർത്ഥത്തിൽ ഇത് കള്ളത്തരമാണ് നടക്കുന്നതെന്ന് അറിയില്ല എത്ര പേർ. പെട്ടെന്ന് ഞാൻ ഉദാഹരണത്തിൽ പറയാം, ഉമ്മൻചാണ്ടി, നിവിൻ പോളി, ദിലീപേട്ടൻ, സിദ്ദിഖ് സാറ്, നമ്മുടെ വിജയബാബു, ഒമർ ലുലു, നമ്മുടെ അടുത്ത അപ്പോൾ പിന്നെ ആ പരമ്പരയായിട്ട് മിനു മുനീർ എന്ന് പറയുന്നൊരു സ്ത്രീ വന്ന് പതിനൊന്ന് മറ്റേ ആൾക്കാർക്കെതിരെ ബാലചന്ദ്ര മേനോൻ, എഴുപത് വയസ്സായ ആ മനുഷ്യൻ, എഴുപത് വയസ്സായ ബാലചന്ദ്ര മേനോനോട് പറയുകയാണ് ഇരുപത് വർഷം മുമ്പ് ഇയാൾ ഇങ്ങനെ ചെയ്തു എന്ന്.
മുകേഷിനെതിരെ
മുകേഷ് ഏട്ടൻ, ശ്രീ മുകേഷ്, അദ്ദേഹം അടക്കം എത്ര പേരാണ്. താങ്കൾ തിരിച്ചൊരു കാര്യം ആലോചിച്ച് നോക്കുക, നാളെ നമുക്കെതിരെ ഇങ്ങനെ ഒരു വ്യാജ പരാതി വന്നു, ഇരുപത് വർഷം മുമ്പ് ഇയാൾ എന്നെ മീറ്റു ചെയ്തു എന്ന് പറഞ്ഞ് പരാതി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും?
അല്ല, വ്യാജ പരാതിയാണെന്ന് പറയുന്നൊരു ഫോർഗോൺ കൺക്ലൂഷൻ. ഇപ്പൊ രാഹുൽ, നമ്മൾ ധാർമ്മികതയെ കുറിച്ച്
അല്ല ഒറിജി ഓ അല്ല ഒരു സെക്കൻഡ്, ഒറിജിനൽ പരാതി എന്ന് പറയുന്നത് ഫോർഗോൺ കൺക്ലൂഷൻ അല്ലേ?
അല്ല അതാവട്ടെ, ഞാൻ ചോദിച്ചൊരു ധാർമ്മികതയുടെ വിഷയമാണ്.
അപ്പോ ഞാൻ ചോദിച്ചേ, ഞാൻ എന്ത് അതിലെന്ത് ധാർമ്മികത
അതായത് രാഹുൽ ഒരു പൊൾ രാഹുൽ കപട സദാചാരമെന്ന് നമുക്കതിനെ വിശേഷിപ്പിക്കാൻ പറ്റും. കാരണം ഒരു രാഷ്ട്രീയ നേതാവ്, നമ്മൾ ചാറ്റ് സ്ക്രീൻഷോട്ടുകൾ, വോയിസ് റെക്കോർഡുകളെല്ലാം കണ്ടതാണ്.
എന്താ? ഒരു സെക്കൻഡ്, അത് അതിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താ അങ്ങ് ചാറ്റ് സ്ക്രീൻഷോട്ട് കണ്ട ഒരു കാര്യം പറഞ്ഞു.
അതായത് ഒരു പെൺകുട്ടിയുമായി അവരെ ഗർഭചിത്രം നടത്തുവാൻ രാഹുൽ നിർബന്ധിക്കുന്നു എന്ന് നമുക്ക് അനുമാനിക്കാം.
രാഹുൽ ആ ഗർഭഛിദ്രം നടത്താൻ പോകുന്ന പെൺകുട്ടിയോട് ഞാൻ ഈ കുട്ടിയുടെ പിതൃത്വം ഏറ്റെടുക്കാം, തന്നോട് ഏറ്റെടുക്കാൻ ആരാ പറഞ്ഞേ? താൻ പറയണ്ട, ഞാൻ വളർത്തിക്കൊള്ളാമെന്നല്ലേ പെൺകുട്ടി പറഞ്ഞു.
അല്ല, അവിടെയാണ് ഞാൻ പറഞ്ഞത് രാഷ്ട്രീയ ധാർമ്മികതയെക്കുറിച്ച്. അതായത് ഒരുപാട്
അപ്പൊ ആ പെണ്ണിന് ധാർമ്മികത വേണ്ടേ?
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒറ്റയ്ക്ക് വിചാരിച്ചിട്ടല്ല അവള് ഗർഭിണി ആയോന്ന് എനിക്കറിയില്ല കേട്ടോ. ഇത് ഇത് ഒരു സമ്മർദ്ദ തന്ത്രമായിട്ട് ആ പെൺകുട്ടി പറഞ്ഞാണോ എന്നറിയില്ല, നമുക്ക് അത്രയും കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ ആ പെൺകുട്ടി ഇനി ആ പെൺകുട്ടിക്ക് അങ്ങനെ പ്രഗ്നന്റ് ആയി അബോർട്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിനൊരു ഇമോഷണൽ ട്രോമ ഉണ്ടായി കാണും. അതിനോടൊപ്പം തന്നെയാണ് അതിന്റെ വിഷമത്തെയും വേദനയും ബഹുമാനിക്കുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ യഥാർത്ഥത്തിൽ ആ പെൺകുട്ടി പ്രഗ്നന്റ് മറ്റേ അബോർട്ട് ചെയ്തു തുടങ്ങിയ കാര്യങ്ങൾ നമുക്കറിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ വിളിച്ച് പറയുന്നതിന്റെ കട്ട് ഓഡിയോ ആണ് നമ്മൾ കേട്ടത്. അതായത് സീ സീരിയസ്ലി പ്രത്യേകിച്ച് മീഡിയ ഒക്കെ ചെയ്യുന്ന താങ്കൾക്ക് മനസ്സിലായി കാണും. ആ വീഡിയോസ് ഒന്ന് ശ്രദ്ധിച്ചാൽ ഇടയ്ക്കുള്ള ഗ്യാപ്പ് അടക്കമുള്ള പല കാര്യങ്ങളും മെനിപ്പുലേറ്റഡ് ആണ്, അല്ലെങ്കിൽ എഡിറ്റഡ് ആണ്. ഈ എഡിറ്റഡ് വേർഷൻ വെച്ചൊരു നെറേറ്റീവ് ഉണ്ടാക്കിയതായി കൂടെ
പക്ഷെ രാഹുൽ ഈശ്വർ നിഷേധിക്കുന്ന അല്ലെങ്കിൽ ഉയർത്തുന്ന വാദമുഖങ്ങളുടെ പത്തിലൊന്ന് പോലും രാഹുൽ മാങ്കൂട്ടം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നില്ല എന്ന് ഓർക്കണം.
അതാണ് ആണിന്റെ ട്രോമ. കാരണം അങ്ങനെ വരുമ്പോൾ ആണ് പകച്ചു പോകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനോട് ഞാൻ സംസാരിച്ചത് ഞാൻ വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ ഡിലീറ്റ് ചെയ്തതാണ്.
ഡിലീറ്റ് ചെയ്തു,
കാര്യം അദ്ദേഹത്തിന് അത് കേൾക്കുമ്പം പോലും വീണ്ടും ട്രോമ വരുന്നു. എനിക്ക് സാധാരണ ഒരാൾക്കത് മനസ്സിലാവില്ല. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് കടല് പോലെ അനുകൂലം ഉണ്ടാകുന്ന മിനിറ്റുകൾക്കുള്ളിൽ വൈറലായൊരു വീഡിയോ ആണ്. അതിനെക്കുറിച്ച് ട്രോളി നമ്മുടെ മന്ത്രി ശിവൻകുട്ടി സാർ അടക്കം പല ആൾക്കാരും കാര്യങ്ങളൊക്കെ എഴുതിയിരുന്നു. എന്തുകൊണ്ടാണ് ഡിലീറ്റ് ചെയ്യാൻ പറയുന്നത്? എനിക്കിത് മനസ്സിലാകുന്നത് മുമ്പ് വിജയബാബു, ഇപ്പം വിജയബാബു കോടതിയിൽ അനുകൂലമായി പോരാടി ജയിച്ച ആളാണ്. ശ്രീ വിജയബാബു ഒരിക്കൽ ഈ എല്ലാ പരിപാടിയിലും ഞാൻ പോകുമ്പോൾ വിജയബാബുവിന്റെ പേരെടുത്തും വിജയബാബു നിവിൻ പോളി അവർ നമ്മളെ ഹീറോസ് ആണെന്നൊക്കെ പറയും. വിജയബാബു ഒരിക്കൽ എന്നെ വിളിച്ചു പറഞ്ഞു, അതെ എൻ്റെ കാര്യം പറയണ്ട. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഹീറോ ആണെന്നല്ലേ മനുഷ്യ ഞാൻ പറയുന്നത്. എനിക്ക് വിജയബാബുവിനോടുള്ള വ്യക്തിപരമായിട്ടുള്ള വേറൊരു ഇഷ്ടം. വിജയബാബുവാണ് എന്നെ മലയാളി ഹൗസിലേക്കൊക്കെ ആദ്യം വിളിച്ചത്. പണ്ട് തൊട്ടേ എനിക്ക് അറിയാവുന്ന ഒരാളാണ്, അതുകൊണ്ടല്ല ഡിഫെൻഡ് ചെയ്തത്. പക്ഷേ അദ്ദേഹത്തെ അറിയാവുന്ന ആളാണ്, കുറച്ചുകൂടെ പേഴ്സണലി സംസാരിക്കാൻ പറ്റും.
ഒരു പേഴ്സണൽ റിലേഷൻ.
ഞാൻ പറഞ്ഞു, നിങ്ങളൊരു ഹീറോ ആയതുകൊണ്ടല്ലേ ഞാൻ സംസാരിക്കുന്നത്. വേണ്ട രാവിലെ പറയണ്ട. കാര്യം ആ വിഷയം കേൾക്കുമ്പം പോലും എനിക്കൊരുതരം വിഷമവും പേടിയാണ്. വിജയബാബു ജോർജിയെ പോയിട്ട് എന്നെ വിളിച്ചിരുന്നു. വിജയബാബുവിനെതിരെ ഇതുപോലൊരു വ്യാജ ആരോപണം വന്നപ്പോൾ ജോർജിയെ പോയിട്ട് പുള്ളി എന്നെ ഇങ്ങോട്ട് വിളിച്ചിരുന്നു. നമുക്കൊക്കെ പറ്റി എന്ത് ചെയ്യും, ആരുണ്ടാവും? ഇനി രണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചും കൗതുകമുള്ളൊരു കാര്യം പറയാം. ഞങ്ങൾ മെൻസ് കമ്മീഷൻ എൻ്റെ കയ്യിലുണ്ടെന്ന് ഞാൻ എങ്കിൽ തരാം. മെൻസ് കമ്മീഷൻ ഒരു സാധനമുണ്ട്. ആ മെൻസ് കമ്മീഷൻ ബിൽ നമ്പർ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് കേരള നിയമസഭയിൽ എൽദോസ് കുന്നപ്പള്ളി അവതരിപ്പിക്കാൻ വന്നതാണ്. അപ്പോൾ ശ്രീ വി ഡി സതീശന്റെ എതിർപ്പ് കാരണമാണ് നടക്കാത്തത്. ഞങ്ങളപ്പോൾ ഞാനപ്പോൾ ഷാഫിയെ ഷാഫി പറമ്പിലിനെ വിളിച്ചു, കുഞ്ഞാലിക്കുട്ടി സാറിനെ വിളിച്ചു, കോൺഗ്രസിലെ ബാക്കി ആൾക്കാരോടൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഷാഫി പറമ്പിലിന്റെ ടീമിലെ ഒരാൾ എന്നോട് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ താല്പര്യമില്ലായിരുന്നു, കാര്യം അത് പുരോഗമന വിരുദ്ധമാണ്, സ്ത്രീ വിരുദ്ധമാണെന്നൊക്കെ നാട്ടുകാർ കാണും എന്ന് വിചാരിച്ചാണ് അവർ ഈ ബില്ലിനെ അനുകൂലിക്കാത്തതെന്നൊക്കെയാണ്. അപ്പോൾ ഇതിന്റെ പ്രശ്നമെന്ന് പറഞ്ഞാലേ നാളെ ആ ഏതൊരാണും ഒരു ടാർഗറ്റാണ്. ഈസി ആയിട്ട് ഇപ്പം മിനിഞ്ഞാൻ തെരഞ്ഞു എന്ന് പറഞ്ഞൊരു കാര്യം കണ്ടോളൂ, ഞാൻ ചില കാര്യങ്ങൾ പറഞ്ഞ ആൾക്കാർ താങ്ങില്ല, എനിക്കത് കേൾക്കുമ്പോൾ ഇപ്പോഴും ദേഷ്യം വരും.
അല്ല, താങ്കൾ ആ വീഡിയോയെ കുറിച്ച് ചോദിക്കുമ്പോൾ താങ്കൾ ഒരു വലിയ കടന്നാക്രമണമാണ് നടത്തുന്നത്. എനിക്ക് തോന്നുന്നു താങ്കൾ ഇതുവരെ പറയാത്ത ശൈലിയിലുള്ള വാക്കുകൾ പോലും വാക്കുകൾ പോലും ഉപയോഗിച്ചു.
ആ മുഖം മുഖമടച്ചുള്ള മറുപടി അങ്ങനെ തന്നെ വേണം. മുഖമടച്ചുള്ള മറുപടി അങ്ങനെ തന്നെ കൊടുക്കണം. കാര്യം അങ്ങനെ കൊടുത്താലേ അവർ പഠിക്കൂ.
ഇതൊരു പേഴ്സണൽ വാറായി മാറുന്നുണ്ട് പലപ്പോഴും.
അതായത് അല്ല, എനിക്ക് റിനിയെ ഞാൻ പേഴ്സണലി അറിയത്തോലുമില്ല, എനിക്ക് എന്നെ പേഴ്സണലി.
ഇല്ല, പക്ഷേ ഒരു
പക്ഷെ എന്തുകൊണ്ടാ പറയുന്നത് അറിയോ? ആലോചിച്ച് നോക്കി, എന്തൊരു ഉളുപ്പില്ലാതെ വന്ന് സംസാരിക്കുന്ന എനിക്ക് ഇപ്പോഴും കേൾക്കുമ്പോൾ ദേഷ്യം വരും. പക്ഷെ അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നത് വേറൊന്നും കൊണ്ടല്ല, ഒരു പെണ്ണ് അങ്ങനെ പത്രമാധ്യമങ്ങളെ വിളിച്ച് പ്രസ് മീറ്റ് വിളിച്ചിട്ട് പറയുകയാണ് ഞാൻ പറഞ്ഞാൽ താങ്ങൂലെന്ന്. ആരാണ് ഇവൾ?
താങ്ങൂലെന്ന് പറയാം യുവ നടിയാണെന്ന്. ജീവിതത്തിൽ ആകെ ഒരു സിനിമയിൽ സൈഡ് റോളായിട്ട് അഭിനയിച്ച ഇവരാണോ യുവ നടി? എന്നിട്ട് വന്ന് ഞാൻ പറഞ്ഞാൽ താങ്ങൂല എന്നൊക്കെ. ഒരാളെ പ്രൊഫഷണലി മോശമാക്കുകയല്ല, ചിലപ്പോൾ അവർക്ക് ഭാവി നല്ല റോൾ കിട്ടും, വലിയ നടിയാവട്ടെ, സംശയമില്ല. പക്ഷേ ഒരാൾ വന്നിരുന്നിട്ട് പറയുകയാണ്, ഭീഷണിപ്പെടുത്തുകയാണ്, ഞാൻ പറഞ്ഞ ആൾക്കാർ താങ്ങൂലെന്ന്. അങ്ങനെയാണെങ്കിൽ ഇത്രയും കാലം ഈ താങ്ങാത്ത കാര്യങ്ങൾ മറച്ചു വെച്ചത് ഒരു ക്രിമിനൽ ഒഫൻസാണ്. അതായത് ഇതേപോലെ സെക്ഷൽ അട്രോസിറ്റി ഉണ്ടായാൽ അത് കോഗ്നൈസബിൾ ഒഫൻസ് ആണല്ലോ, ക്രിമിനൽ ഒഫൻസ് ആണ്. ആ ക്രിമിനൽ ഒഫൻസ് മറച്ചു വെക്കുന്ന മറ്റൊരു ഒഫൻസാണ്. സി, അപ്പൊ ഇതൊക്കെ ചുമ്മാ നാട്ടുകാരെ എന്നിട്ട് ഇതിന്റെ പുറകെ മാധ്യമങ്ങൾ പോകുമെന്ന് വിചാരിച്ചാണ് ചുമ്മാ നമ്പർ ഇടാൻ വേണ്ടി പറഞ്ഞതാ. പിന്നെ മാധ്യമങ്ങൾക്ക് തന്നെ മനസ്സിലായി ഇത് വെറും തള്ളാണെന്ന്. മറ്റേ ഇടയ്ക്ക് അവന്തിക എന്നൊരു പെണ്ണ് അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡർ ട്രാൻസ്ജെൻഡർ വന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ ഹൈദരാബാദിലേക്ക് റേപ്പ് ചെയ്യാൻ വിളിച്ചു.
ട്രാൻസ്ജെൻഡർ യെസ്
അത് പറയുന്നതിന്റെ ഉദ്ദേശം എന്താ അറിയാമോ? ഒരു ട്രാൻസ്ജെൻഡറിനെ പോലും ഇവൻ വെറുതെ വിട്ടില്ല എന്ന് ധ്വനിപ്പിക്കാനാണ്. പിന്നീട് അവന്തികയുടെ ട്രാൻസ്ജെൻഡർ ഗ്രൂപ്പിന്റെ സെക്രട്ടറിയായ അന്ന അടുത്ത ദിവസം പത്രസമ്മേളനം, രണ്ടു ദിവസം പത്രസമ്മേളനം വിളിച്ചു പറഞ്ഞു, ഇവർ ഇതേപോലെ അൻപതിനായിരം രൂപ മേടിച്ച് രണ്ട് ഗവൺമെന്റ് ഓഫീസേഴ്സിനെതിരെയുള്ള പരാതി സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അതായത് ഒരു ലക്ഷം രൂപ കിട്ടി എന്ന് പറഞ്ഞാൽ വെറുതെ വന്നൊരു പരാതി ഉന്നയിക്കുകയാണ്. സി, നിങ്ങൾക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാണോ? എന്നോട് മുകേഷ് ചേട്ടൻ വിളിച്ച്, ഞാൻ മുകേഷ് ചേട്ടനെ പേഴ്സണലി പോയി കണ്ടതാ. നിങ്ങൾ അറിയേണ്ട കാര്യം, മുകേഷ് ചേട്ടൻ എന്നെ വിളിച്ച് പറയാണ്, ഒരു സ്ത്രീ എന്നെ വിളിക്കുകയാണ്. ആ സിറ്റുവേഷൻ എനിക്കോ താങ്കൾക്കോ ഉണ്ടായെന്നല്ല ആലോചിക്കണം, അല്ലെങ്കിൽ നമ്മുടെ ക്യാമറ ചെയ്യുന്ന ആൾക്കോ ഉണ്ടായെന്ന് ആലോചിക്കണം. ഒരു സ്ത്രീ വിളിച്ച് ചോദിക്കുകയാണ്, ആ മുകേഷ് ചേട്ടാ, ഞാൻ മിനു മുനീറാണ്, എനിക്ക് നിങ്ങൾ ഒരു ലക്ഷം പത്ത് ലക്ഷം എത്ര രൂപ, ഞാൻ നമ്പർ മറന്നുപോയി, ഒരു ലക്ഷം, ആ എനിക്ക് നിങ്ങൾ ഒരു ലക്ഷം രൂപ തരണം.
ഒരു ലക്ഷം രൂപയെന്ന് തോന്നുന്നു
എനിക്കൊന്ന് ആദ്യം കുറച്ചുകൂടെ വലിയ എമൗണ്ടായി ചോദിച്ചാൽ പിന്നീട് ഇതിലേക്ക് എത്തുകയാണ്. അപ്പോൾ മുകേഷ് ചേട്ടൻ ചോദിക്കുകയാണ്, എന്തിനാണ് ഞാൻ നിങ്ങൾക്ക് കാശ് തരുന്നത്? ആ എൻ്റെ മോക്ക് എന്തോ അഡ്മിഷൻ എടുക്കണം, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരെ പരാതി കൊടുക്കും. അത് നിങ്ങൾക്കെതിരെ വന്നാണെങ്കിൽ ഒന്ന് ആലോചിച്ചു, ശ്രീ മുകേഷിനെതിരെ എന്ത് തെളിവുണ്ട്? ഒരു തെളിവുമില്ല. അവിടെയാണ് ഒരു തെളിവുമില്ലാതെ ആരോപണം ഉന്നയിച്ച് ഈ സ്ത്രീയെ പൊക്കിയെടുത്തുകൊണ്ട് നടക്കുക. ആ സ്ത്രീയെ ഓഗസ്റ്റ് പന്ത്രണ്ടിന് ഓഗസ്റ്റ് ആ കാലഘട്ടത്തിൽ സെക്സ് റാക്കറ്റിന് വേണ്ടി പെൺകുട്ടിയെ സപ്ലൈ ചെയ്തു എന്ന കേസിൽ ചെന്നൈയിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു.
അറസ്റ്റ് ചെയ്തു.
ബാലേന്ദ്രമേനോനെ അപകീർത്തിപ്പെടുത്തുന്നതിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ആ ബാലേന്ദ്രമേനോന്റെ കേസിലാണ് ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണൻ അദ്ദേഹത്തിന്റെ നല്ല ഗംഭീരമായ ഉത്തരവുണ്ടായത്. ആണിനും അഭിമാനത്തോടെ ജീവിക്കാൻ ഈ നാട്ടിൽ അവകാശമുണ്ട്. ആ ആണിന്റെ അഭിമാനത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണുള്ളത്. എനിക്ക് വ്യക്തിപരമായി കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരം ഹൈക്കോടതിയുടെ ബെഞ്ചിൽ ജസ്റ്റിസ് പി വി കുഞ്ഞികൃഷ്ണന്റെ ബെഞ്ചിൽ ഒരിക്കൽ നൌഷാദ് എന്നൊരാളുടെ കള്ളക്കേസ് വരികയും ആ കള്ളക്കേസ് തള്ളിക്കളയുകയും നൌഷാദിന് അനുകൂലമായി വിധിക്കുമ്പോൾ അവിടെ ഇരുന്ന എൻ്റെ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് അലക്സ് ജോണിനോട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ജഡ്ജി ഓപ്പൺ ഹിയറിംഗിൽ അല്ലെങ്കിൽ തുറന്ന കോടതിയിൽ പറഞ്ഞു, രാഹുൽ രാഹുൽ ഈശ്വറിനോട് ഈ വിഷയം എടുക്കാൻ പറയണം, ഇതേപോലത്തുള്ള കേസ് എടുത്ത് ഫൈറ്റ് ചെയ്യണോ.
ഓപ്പൺ കോർട്ടിൽ പറഞ്ഞു.
ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാലേ ഇത് ഏറ്റവും ഇതിന്റെ കള്ളത്തരം മനസ്സിലാകുന്ന കോടതിയിലും പോലീസിലും ഇരിക്കുന്നവർക്കാണ്. വേറൊന്നും കൊണ്ടല്ല, അവർക്ക് ഈ കള്ളപ്പരാതി കാണുമ്പോൾ അപ്പം അറിയാം. അവർക്ക് ഈ വ്യാജപരാതികൾ വന്നാൽ അപ്പോൾ ഈസി ആയിട്ട് അറിയാൻ പറ്റും. ആ വ്യാജപരാതി നാളെ നമ്മുടെ മക്കൾക്ക്, നമ്മുടെ വരുന്ന തലമുറ, ആൺകുട്ടികളുടെ തലമുറകൾക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അങ്ങ് ഞാനും ഒക്കെ വളരുമ്പം പണ്ട് നമ്മൾ കേട്ടൊരു സ്ഥിരം ഡയലോഗുണ്ട്, ഇല വന്ന് മുള്ളു വീണാലും മുള്ളു വന്ന് ഇല വീണാലും ഇലക്കാണ് പ്രശ്നം. ഇപ്പൊ ഇല വന്ന് മുള്ളു വീണാലും മുള്ളു വന്ന് ഇല വീണാലും ആൺകുട്ടി ജയിലിൽ പോകേണ്ട അവസ്ഥയാണ്. എന്ത് എത്ര പേരെങ്ങനെ ജയിലിൽ കിടന്നുണ്ടെന്നറിയാമോ? എത്ര പേരെങ്ങനെ ജയിലിൽ കിടന്നുണ്ട് ഒന്ന് ഓർക്കുക. കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയനായ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് നീതി കൊടുക്കാത്ത, കേരളത്തിൽ സൂപ്പർ സ്റ്റാറുകളുടെ തൊട്ട് താഴെ നിൽക്കുന്ന യുവതലമുറയിലെ നിവിൻ പോളിക്ക് നീതി കിട്ടാത്ത ഈ നാട്ടിൽ നമുക്ക് എന്ത് നീതി കിട്ടുമെന്നാ കരുതുന്നു? നമുക്ക് എന്ത് നീതി കിട്ടും?